ഗൈസ്, ഇതാണ് നമ്മുടെ വെള്ളക്കാന്താരി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ പ്രിയപ്പെട്ട താരമാണ് വെള്ളക്കാന്താരി. നല്ല അടിപൊളി അച്ചാറുകൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇവൻ രണ്ട് കഷ്ണം ഉണ്ടെങ്കിൽ നല്ലപോലെ ചോറ് ഒരു കുമ്പം നിറയ്ക്കാനാണ് നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലും ഒരുവിധ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള വെള്ളക്കാന്താരി ഒരുപാടുണ്ട്. വലിയ പരിചരണം ആവശ്യമില്ല. ഞാൻ സാധാരണയായിട്ട് കുറച്ച് കോഴിക്കാട്ടും അതുപോലെ തന്നെ ചാണകപ്പൊടിയും മാത്രമാണ് ഇവയ്ക്ക് വളമായിട്ട് കൊടുക്കാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ കീടങ്ങൾ നിയന്ത്രിക്കാനായിട്ട് കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളവും മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ അതും കൂടി കുറച്ച് കലക്കിയിട്ടുള്ള മിശ്രിതം ഒഴിച്ചു കൊടുക്കും, തെളിച്ചു കൊടുക്കും. ഇത് ഉണങ്ങിപ്പോയിട്ടുള്ള സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും അത് തളിർത്ത് വന്നിട്ട് വീണ്ടും ഒരുപാട് കായകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തവണ ഉണങ്ങി പോയിട്ട് ഞാൻ അവിടെ നിന്ന് പറിച്ചിട്ട് വേറെ സ്ഥലത്ത് കൊണ്ട് വെച്ചു, അവിടെ പിടിച്ചു. അങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ പച്ചമുളക് ഇന്നും കിട്ടാറുണ്ട്. വൈകുന്നേരം നമ്മൾ എല്ലാ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ടോർച്ച് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുളകുകൾ മാല ബൾബ് ഇട്ട പോലെ ഇങ്ങനെ മിന്നി തിളങ്ങും. അതെനിക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ മുളകുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.